എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Wayanad Real Estate എന്ന ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അതിമനോഹരമായ ഒരു റിസോർട്ടിന് പറ്റിയ ഭൂമിയെക്കുറിച്ചാണ്. വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിലെ വാകേരി ഭാഗത്തുള്ള ഈ സ്ഥലം ടോട്ടൽ നാല് പോയിൻറ്റ് അഞ്ച് ഏക്കറാണ്. ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് പാപ്പനശ്ശേരിയിലേക്ക് പണിതുകൊണ്ടിരിക്കുന്ന പുതിയ ഹൈവേയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തിലേക്കുള്ളത്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്ററും മീനങ്ങാടിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും കൽപ്പറ്റയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഈ ഭൂമിയിലുള്ള ദൂരം. ഒരു കുന്നിൻ്റെ മുകളിൽ നിരന്ന് കിടക്കുന്ന പ്രദേശമായതിനാൽ നാല് സൈഡിലേക്കും നല്ല വ്യൂവുള്ള സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ ഡോക്യുമെൻസും ക്ലിയർ ആയതിനാൽ എല്ലാ തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സാധ്യമാണ്. ഈ സ്ഥലത്ത് ആദായമായിട്ടുള്ളത് റബ്ബറും അതേപോലെ തന്നെ കമുങ്ങുമാണ്. ഇത്രയും മനോഹരവും റിസോർട്ടിനും അതേപോലെ തന്നെ ഹോം സ്റ്റേക്കും പറ്റിയ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഏക്കറിനാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.